നമസ്കാരം. ഇന്ന് Rizan Gold വന്നിരിക്കുക. എന്തോ ഒരു ഗിഫ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഞാനെടുത്ത ഒരു വീഡിയോ ഏകദേശം 23.5 million video, അത്രയും വ്യൂവേഴ്സ് ആ വീഡിയോസ് കണ്ടു കഴിഞ്ഞു. അപ്പം ആ ഒരു സന്തോഷം എനിക്കുണ്ട്. അപ്പം ഇവർ കാണുന്നതുകൊണ്ട് എന്തായെന്ന് അറിയില്ല, എന്താണ് എനിക്കുള്ള ഗിഫ്റ്റ് എന്ന് എനിക്കറിയില്ല. ഗിഫ്റ്റ് വായിക്കാം അല്ലേ? Thank you, thank you, thank you. ഞാൻ ഇവിടെ തന്നെ പൊളിച്ചു നോക്കുക കേട്ടോ.
ഓ, ഇവിടുന്ന് ഓപ്പൺ ചെയ്യണം സാർ.
ഞാൻ ആദ്യം കാണാം, ഇങ്ങോട്ട് തുറക്കാം. എൻ്റെ അമ്മോ, ഐഫോൺ ആണ് കേട്ടോ. iPhone 15 Pro Max 1 TB. ഇതാണ് എൻ്റെ ഗിഫ്റ്റ്. എന്തായാലും ഒരുപാട് സന്തോഷം. Thank you, thank you, thank you. സനൂപിനോടും പിന്നെ ഷൈനോടും എന്തായാലും thanks പറയണം.
ഓ, sure, sure.